ശ്രീ രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയുടെ പേരിൽ ഒരു കേസുണ്ടത്രേ. അദ്ദേഹം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതാണത്രേ ആ കേസ്. ശ്രീ രാഹുൽ ഈശ്വർ എന്ന പേര് കേരളത്തിലെ ഒരു ഹൗസ് ഹോൾഡ് നെയിമാണ്. അതായത് മലയാളികൾക്ക് വളരെ സുപരിചിതമാണ് അദ്ദേഹത്തിൻ്റെ ഈ പേര്. കാരണം എല്ലാവിധ ഡിബേറ്റുകളിലും ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണാം. സാമാന്യ താരതമ്യേന മെച്ചപ്പെട്ട മാന്യമായ മറുപടിയും വാദപ്രതിവാദങ്ങളാണ് അദ്ദേഹം നിരത്താറുള്ളത്. ഈ അടുത്ത കാലത്ത് ഒരു പ്രശസ്തയായ ഒരു തരുണീമണിയുടെ വേഷവിധാനത്തെപ്പറ്റി അദ്ദേഹം എന്തോ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുണ്ടെന്ന് കേട്ടിരുന്നു. ഇപ്പോൾ വീണ്ടും ആ കേസ് അതേ മഹിളാരത്നം വീണ്ടും റിവ്യൂ പെറ്റീഷൻ കൊടുക്കുകയോ മറ്റെന്തോ ചെയ്തു. ഏതായാലും കേസുണ്ടെന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹം ഇത് പുരുഷ പീഡനമാണെന്ന് ആരോപിച്ചുകൊണ്ട് പുരുഷന്മാരുടെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണത്രേ. അതായത് മെൻസ് കമ്മീഷനെന്നോ ആൾ കേരള മെൻസ് അസോസിയേഷൻ എന്നോ മറ്റോ ഉള്ള പേര്. ഏതായാലും പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മുമ്പിൽ രക്ഷയില്ല, സംഘടിതമായ ആ അരക്ഷിതാവസ്ഥയെ നേരിടണം എന്നാണ് ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ വാദം. ഇതിലെത്രമാത്രം കഴമ്പുണ്ട് എന്നാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഒരു രാജ്യത്തെ ശിക്ഷാ നിയമങ്ങളാവട്ടെ മറ്റ് സിവിൽ നിയമങ്ങളാവട്ടെ, ആ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും തുല്യ രീതിയിൽ ഗുണമോ ദോഷമോ ഉണ്ടാക്കുന്നതായിരിക്കണം. അതേസമയത്ത് ഈ അടുത്ത കാലത്തായി ലോകമാസകലം കണ്ടുവരുന്നൊരു പ്രവണതയാണ് സ്ത്രീകൾക്ക് അമിത പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ചില നിയമവ്യവസ്ഥകൾ. അതായത് പ്രത്യക്ഷത്തിൽ ഏതൊരാൾക്കും തോന്നും ഈ നിയമം ജെൻഡർ ബയാസ്, അതായത് ലിംഗപക്ഷപാതിത്വമുള്ളതാണെന്ന് തോന്നത്തക്ക രീതിയിലാണ് പലപ്പോഴും നമ്മുടെ പ്രസിദ്ധമായ ചില വിധി പ്രസ്താവങ്ങളെല്ലാം കണ്ടുവരുന്നത്. ഈ അർത്ഥത്തിൽ വേണം ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ കേസും കാണാൻ. കാരണം നിയമങ്ങൾ ചെറുപ്പക്കാർക്കൊരു നിയമം, വൃദ്ധന്മാർക്ക് വേറെ നിയമം, കുഞ്ഞുകുട്ടികൾക്കൊരു നിയമം, സ്ത്രീകൾക്ക് വേറെ നിയമം, വിദ്യാർത്ഥികൾക്കൊരു നിയമം, തൊഴിലാളിക്ക് മറ്റൊരു നിയമം എന്ന രീതിയിൽ വ്യത്യസ്തങ്ങളായിരിക്കുക എന്നുള്ളത് നിയമനിർമ്മാണത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെട്ടതല്ല. എല്ലാവർക്കും തുല്യനീതി, ഒരു തുല്യനീതി കിട്ടണമെങ്കിൽ നിയമവ്യവസ്ഥയും തുല്യമായിരിക്കണം. വ്യത്യസ്തമായ നിയമവ്യവസ്ഥകൾക്ക് കീഴിൽ ഏകീകൃതമായൊരു നീതി, തുല്യമായൊരു നീതി സാധ്യമാണോ എന്നത് സംശയമാണ്. ഇവിടെ ആരോപിക്കപ്പെടുന്നത് സ്ത്രീകൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്നു നിയമപ്രകാരം എന്നാണ് ഒരാരോപണം. വാസ്തവത്തിൽ അതൊരു ആരോപണമായി എടുക്കേണ്ടതല്ല, അതൊരു അഭിമാനകരമായ കാര്യമായിട്ടാണ് എടുക്കേണ്ടത്. കാരണം സ്ത്രീകൾക്ക് പരിരക്ഷ വേണ്ടതുണ്ട്. സ്ത്രീകൾക്ക് പരിരക്ഷ വേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും അതനുസരിച്ച് സ്ത്രീ സുരക്ഷയെ മുൻനിർത്തിയുള്ളതായി തീരേണ്ടതുമുണ്ട്. പക്ഷെ അത് സ്ത്രീ പക്ഷപാതിത്വമായി പരമായി തീരരുത് എന്നുള്ളത് നിർബന്ധമാണ്. നമുക്കിവിടെ അപ്പോൾ പുതുതായി ഉയർന്നു വന്നൊരു വാദം, സ്ത്രീകൾക്ക് സമത്വമാണത്രേ ആവശ്യം, അവർക്ക് തുല്യതയാണ് ആവശ്യം. അതായത് പുരുഷനോടൊപ്പത്തിനൊപ്പം സമത്വം വേണമെന്നാണ് അവരുടെ ആവശ്യം. അങ്ങനെ വരുമ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്ന ഒരു കൂട്ടർ അതേ സമയത്ത് തന്നെ പറയുകയാണ് അവർക്ക് പ്രത്യേക പരിരക്ഷ വേണമെന്നും. ഇത് രണ്ടും കോൺട്രാഡിക്ടറിയാണ്, വിരുദ്ധങ്ങളാണ്. രണ്ടും കൂടെ ഒരുമിച്ച് പോവുക സാധ്യമല്ലാത്തതാണ്. കാരണം സ്ത്രീക്ക് സമത്വം വേണമെന്നും പുരുഷനിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ല അവരെന്നും വാദിക്കുക ഒരു വശത്ത്, സ്ത്രീക്ക് പ്രത്യേക പരിരക്ഷ വേണമെന്നും, കാരണം അതിന് അവർ നിരത്തുന്ന കാരണങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിലും ഗൃഹാന്തരീക്ഷങ്ങളിൽ പോലും അവർക്ക് ഡിസ്ക്രിമിനേഷൻ നേരിടേണ്ടി വരുന്നുണ്ട്, സെക്സ്വൽ അബ്യൂസ് നേരിടേണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് പ്രത്യേക പരിരക്ഷ അത്യാവശ്യമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീക്ക് പരിരക്ഷ വേണമെന്ന് പുരുഷ മേധാവികൾ മാത്രമല്ല പരിഷ്കൃത ലോകം പണ്ട് മുതലേ പറഞ്ഞു വന്നിട്ടുള്ളത്. എങ്ങനെയെന്ന് വെച്ചാൽ സ്ത്രീ ജീവശാസ്ത്രപരമായി തന്നെ വ്യത്യസ്തയാണ്. അതൊരു കുറവോ പോരായ്മയോ അല്ല, പുരുഷനേക്കാൾ കുറഞ്ഞൊരു ഡിഗ്രിയുമല്ല അത്, പക്ഷേ വ്യത്യസ്തമാണ്. അതൊരു പ്രകൃതി സത്യമാണ്, ജീവശാസ്ത്രപരമായ പരമാർത്ഥമാണ് സ്ത്രീ പുരുഷനിൽ നിന്ന് വ്യത്യസ്തമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് അവളുടെ ആ വൈവിധ്യം, ആ വ്യത്യസ്തത പ്രത്യേക പരിരക്ഷയും സുരക്ഷയും അർഹിക്കുന്നുണ്ട് എന്നുകൂടി ചേർത്ത് പറയേണ്ടി വരും, പറയുന്നുണ്ട്. അതനുസരിച്ചാണ് നമ്മുടെ പുരാതന നിയമങ്ങളെല്ലാം നിലകൊള്ളുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആ പുരാതന പരിരക്ഷാ നിയമങ്ങൾ മുഴുവനും പൊളിച്ചെഴുതേണ്ടതുണ്ട്. സ്ത്രീ അബലയല്ല, ദുർബലയല്ല, അവൾ സമത്വം പുരുഷനോടൊപ്പം നിൽക്കേണ്ടവളാണ്, പുരുഷനോടൊപ്പം ഒപ്പത്തിനൊപ്പം കഴിവുള്ളവളാണ്. അവർക്ക് പുരുഷന്റെ അതേ ഡിഗ്രിയിൽ എല്ലാ കാര്യങ്ങളും സാമൂഹ്യ സ്റ്റാറ്റസ് ഉണ്ടാവേണ്ടതാണെന്നാണ് ഇപ്പോഴത്തെ പുതിയ വാദം. ഈ വാദക്കാർ തന്നെയാണ് പറയുന്നത് സ്ത്രീ അവഗണന നേരിടുന്നു, ഡിസ്ക്രിമിനേഷൻ നേരിടുന്നു, സെക്ഷൽ അബ്യൂസ് നേരിടുന്നു, ഗൃഹാന്തരീക്ഷത്തിൽ പോലും അവർ സുരക്ഷിതരല്ല, പൊതുസ്ഥലങ്ങളിൽ ഒട്ടും അന്തരീക്ഷമല്ല, തൊഴിലിടങ്ങളിൽ വലിയ പീഡനങ്ങളാണ് അവർ ഏറ്റുവാങ്ങുന്നത്, അതുകൊണ്ട് അവർക്ക് പ്രത്യേക നിയമ സംരക്ഷണം വേണമെന്നും ഇവർ ഈ കൂട്ടർ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇത് വൈരുദ്ധ്യങ്ങളാണ്, ഇത് ശരിയല്ല. കാരണം ഒന്നുകിൽ അവർക്ക് പരിരക്ഷ വേണം, അത് നമുക്ക് മനസ്സിലാവും. അവർക്ക് തുല്യ നീതി വേണം എന്ന് പറഞ്ഞാൽ അതും നമുക്ക് മനസ്സിലാവും. പക്ഷെ അവർ പുരുഷന് സമമാണ് എന്ന് പറയുന്നത് ജീവശാസ്ത്രത്തെക്കുറിച്ചോ പ്രകൃതി നിയമത്തെക്കുറിച്ചോ നേരിയ ബോധമെങ്കിലുള്ള സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് അംഗീകരിക്കാനാവാത്ത കാര്യമാണ്. സമത്വമില്ല. ഇനി പരിരക്ഷയുടെ കാര്യം വരുമ്പോൾ ഒരു പ്രത്യേക പരിരക്ഷ നൽകുകയാണെങ്കിൽ പ്രത്യേക നിയന്ത്രണങ്ങളും അതിനാവശ്യമാണ്. ഉദാഹരണത്തിന് നമ്മുടെ ഭരണ തലവന്മാരോ ഉന്നത വ്യക്തികളോ SPG coverage ഉള്ളവരാണ്. അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ സുരക്ഷാ വലയത്തിനുള്ളിലാണ് അവർ. ആ സുരക്ഷാ വലയമുള്ള കാലത്തോളം അവർക്ക് നിയന്ത്രണങ്ങളും ഉണ്ടാവും. കാരണം ഒരു SPG കവറുള്ള ഒരാൾ Z category, Y category, അങ്ങനെ പല കാറ്റഗറിയിലാണ് ആ കവറേജ് ഉണ്ടാവുക. അതിൽ ആ SPG coverage ഉള്ള ഒരാൾ തനിക്ക് തോന്നുന്ന രീതിയിൽ നടക്കാനോ സഞ്ചരിക്കാനോ യാത്ര ചെയ്യാനോ ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ പോകാനോ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഈ SPG കമാൻഡറുടെ നിർദ്ദേശാനുസരിച്ച് അതിൻ്റെ മുൻ ക്രമീകരണങ്ങളനുസരിച്ച് മാത്രമേ അവർക്ക് സഞ്ചരിക്കാൻ സാധ്യമാവുകയുള്ളൂ. അത് ഈ പരിരക്ഷയുടെ ഒരു ബൈ പ്രൊഡക്റ്റാണത് നിയന്ത്രണം എന്നുള്ളത്. അതൊരു അസ്വാതന്ത്ര്യമോ പാരതന്ത്ര്യമോ ആയി ആരും കണക്കാക്കാറുമില്ല. അതേ സമയത്ത് പരിരക്ഷ, പ്രത്യേക പരിരക്ഷ പ്രകൃതിയാ തന്നെ ആവശ്യമുള്ള സ്ത്രീക്കാവട്ടെ, അവൾ നിശ്ചിത സ്ഥലങ്ങളിൽ നിശ്ചിത സമയങ്ങളിൽ നിശ്ചിത രീതിയിൽ പോയിക്കൂടാ എന്ന് പറയുമ്പോൾ അത് പാരതന്ത്ര്യമായിട്ടും അടിമത്തമായിട്ടും പുരുഷ മേധാവിത്വമായിട്ടും ചിത്രീകരിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് ആശ്ചര്യകരമായൊരു കാര്യമാണ്. കാരണം ഒരു അർദ്ധരാത്രി ഒരു പുരുഷൻ പോകുന്ന സ്ഥലത്ത് ഒരു യൗവനയുക്തയായ ഒരു സ്ത്രീക്ക് പോകാനാവുമോ? തെങ്ങിൽ കയറുന്ന കാര്യം പോട്ടെ, പണ്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞു സ്ത്രീയും പുരുഷനും തുല്യനാണ്, തേങ്ങ കയറിയിടാൻ പറഞ്ഞു ഒരു പെണ്ണിനോട്. അത് പോട്ടെ, അത് നമുക്ക് പരിഹാസമായി എടുക്കാം. പക്ഷേ ഒരു പുരുഷൻ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അതേ രീതിയിൽ അതേ ഡിഗ്രിയിൽ ചെയ്യാൻ സ്ത്രീക്ക് കഴിയാത്തത് അത് അവളുടെ കുറവല്ല. പെണ്ണ് ചെയ്യുന്ന സ്ത്രീക്ക് മാത്രം പ്രകൃതി നീക്കിവെച്ചിട്ടുള്ള പല കാര്യങ്ങളും പുരുഷന് സമീപിക്കാൻ പോലും പറ്റാത്ത വിധം വിദൂരമാണ്. അത് പുരുഷന്റെ കുറവുമല്ല, അത് പ്രകൃതി തന്നെ നിശ്ചയിച്ച് നൽകിയ രീതികളാണ്. പുരുഷനും സ്ത്രീക്കും വ്യത്യസ്തമായ ജീവിത ഉത്തരവാദിത്തങ്ങൾ അതിൽപ്പെട്ടതാണത്. അതൊരു അടിമത്തമോ കുറവോ സ്വന്തം കുഞ്ഞുങ്ങൾക്കും ഭർത്താവിനും ഭർത്തൃമാതാവിനും പിതാവിനും വീടിനകത്ത് ചെയ്യുന്ന തൊഴിലുകൾ അത് സാധാരണ കമ്പനി തൊഴിലാളിയെ പോലെയുള്ള വേതനം ലഭിക്കണം, മണിക്കൂറുകൾ കണക്കൂട്ടണം, ബോണസ് വേണം, അലവൻസ് വേണം, മാസ ലീവ് വേണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് കുടുംബങ്ങളിൽ ഛിദ്രത കൊണ്ടുവരാനുള്ള കുതന്ത്രമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് പരിഷ്കാരമല്ല, ഇത് തികഞ്ഞ അനീതി, അധർമ്മം കൊണ്ടുവരാനുള്ള ഗൂഢശ്രമമാണെന്ന് പറയേണ്ടി വരും. സ്ത്രീകളെക്കുറിച്ച് ഇന്ന് നിലവിലുള്ള നിയന്ത്രണങ്ങളെല്ലാം തന്നെ വളരെ പുരാതനവും പ്രാകൃതവും പഴഞ്ചനുമാണെന്നുള്ളൊരു വാദമുണ്ട്. നമ്മുടെ കയ്യിൽ ഇന്ന് കയ്യിലുള്ള നമ്മുടെ കമ്പ്യൂട്ടറുകളുടെ അൽഗോരിതം കുറഞ്ഞത് 1000 കൊല്ലത്തെ പഴക്കമുള്ളതാണ്. അതുകൊണ്ട് ആ അൽഗോരിതം നമുക്ക് വേണ്ടെന്ന് വെക്കാനാവുമോ? അതുപോലെ തന്നെയാണ് സ്ത്രീക്കും അവളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള എല്ലാവിധ നിയമങ്ങളിൽ മിക്കവയും വളരെ പുരാതനമാണ്, പ്രാകൃതമാണെന്ന് പറയാൻ വരട്ടെ, പുരാതനം തന്നെയാണ്. അതുകൊണ്ട് ആ പുരാതന നിയമങ്ങൾക്ക് ഇക്കാലത്തും അതേ പ്രസക്തിയുണ്ടെന്ന് കാണാം പല കാര്യത്തിലും. ഇന്ന് കാണുന്ന പല കുറ്റകൃത്യങ്ങളുടെയും പിന്നിൽ സ്ത്രീ അവളുടെ നിയന്ത്രണങ്ങൾ ലംഘിച്ചതിൻ്റെതായ ഫലമായിട്ടുള്ളത് കൂടി കാണാം. അതുകൊണ്ട് സ്ത്രീ കെട്ടിയിടപ്പെടേണ്ടവളാണെന്നോ പർദ്ദയിലോ ചാക്കുകെട്ടിലോ ഒളിപ്പിച്ചു വെക്കപ്പെടേണ്ടവളാണെന്നോ അവളുടെ സൗന്ദര്യം മറ്റാർക്കും കാണിച്ചു കൂടുന്നോ പുറത്തിറങ്ങി നടന്നുകൂടുന്നോ തൊഴിൽ ചെയ്തു കൂടുന്നോ ഒരു വ്യാഖ്യാനങ്ങളും ഇതിൻ്റെ പേരിൽ വേണ്ട. സ്ത്രീക്ക് സ്ത്രീയുടേതായി അക്വയർ ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാ ചുമതലകളും, പ്രകൃതിയ ഉള്ള എല്ലാ ചുമതലകളും അവൾക്ക് നിർവഹിക്കാവുന്നതാണ്. പ്ലസ് അവർക്ക് സംരക്ഷണവും വേണം. പക്ഷേ ആ സംരക്ഷണത്തിൻ്റെ പേരിൽ സ്ത്രീക്ക് നിയമത്തിൻ്റെ പ്രിവിലേജ്, അതായത് പ്രത്യേക ആനുകൂല്യങ്ങളും പ്രത്യേക അവകാശങ്ങളും അത് നിയമത്തിൻ്റെ പക്ഷപാതിത്വമായി മാറാൻ പാടുള്ളതല്ല. നിയമം എല്ലാവർക്കും തുല്യമായിരിക്കണം. സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും വൃദ്ധനായാലും നിയമത്തിൻ്റെ പരിരക്ഷ എല്ലാവർക്കും എത്തുന്ന തരത്തിലായി ആയിരിക്കണം അതിൻ്റെ ക്രമീകരണം. അതിൽ ഒരു പുരുഷന് സ്ത്രീക്ക് വേണ്ടി പുരുഷന് നീതി നിഷേധിക്കപ്പെട്ടു എന്നായിക്കൂടാ, അങ്ങനെ ഒരു തോന്നലുണ്ടായിക്കൂടാ. നിയമം നീതി അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് അത് ബോധ്യപ്പെടുത്തുന്നതിലൂടെ കൂടിയാണ്. അത് ലഭിക്കുന്നവർക്ക് നീതി ലഭിച്ചു എന്ന തോന്നലും കൂടെ ഉണ്ടാവണം. തനിക്ക് അനീതി ലഭിച്ചു, തനിക്ക് പക്ഷപാതിത്വത്തിൻ്റെ ഫലമായി എന്ന് തോന്നുന്നത് ഒരിക്കലും ഗുണകരമായിരിക്കില്ല ഒരു രാജ്യത്തിന്. അതുകൊണ്ട് തന്നെ പുരുഷൻ അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തനിയെ നിയമം ഉണ്ടാക്കുക, അസോസിയേഷൻ ഉണ്ടാക്കുക, സ്ത്രീകൾ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഫെമിനിസം ഉണ്ടാക്കുക, കുട്ടികൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരു കാര്യം ഉണ്ടാക്കുക. ഇത് രാജ്യത്ത് ഛിദ്രതയും ഭിന്നിപ്പും ഉണ്ടാക്കുകയുള്ളൂ. ഒരു രാജ്യത്തെ സമൂഹത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയാണ് പൊതുവായി സർക്കാരുകളെ നിയമിക്കുന്നത്, സർക്കാരുകൾ നിയമപാലകരെ നിർത്തുന്നത്, ന്യായാസനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് മുഴുവൻ ജനങ്ങളുടെ സുഖ സൗകര്യത്തിന് വേണ്ടി മാത്രമാണിത്. ന്യായാസനങ്ങളിൽ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയല്ല, വക്കീലന്മാർക്ക് വേണ്ടിയല്ല, ജഡ്ജിമാർക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. പരമാധികാരം മുഴുവൻ ജനങ്ങൾക്കായിരിക്കുന്ന കാലത്തോളം പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും രാഷ്ട്രത്തിൻ്റെ സകല ചലനങ്ങളും പൗരന്മാർക്ക് വേണ്ടിയുള്ളതായിരിക്കണം. പൗരന്മാരുടെ ന്യായമായ നീതിപൂർവമായ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സർവീസായിരിക്കണം എല്ലാ മേഖലകളും. ഇതിൽ ജെൻഡർ പാർഷ്യാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ ബയാസ് എന്നുള്ളത് നിയമത്തിന് നിരക്കുന്ന കാര്യമല്ല, നീതിക്ക് നിരക്കുന്ന കാര്യമല്ല, നിയമത്തിന് യോജിച്ച കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ ശ്രീ രാഹുൽ ഈശ്വരനെ പോലെ സംഘടന നിർമ്മിക്കാനോ പരിരക്ഷ തേടാനോ സാധാരണ പൗരനായ എനിക്കോ മറ്റുള്ളവർക്കോ കഴിഞ്ഞെന്ന് വരില്ല. രാഹുൽ ഈശ്വർ കുറെ കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹൗസ് ഹോൾഡ് നെയിമാണ്, വളരെ പ്രസിദ്ധനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പോലും ഒരു പൊതുസ്ഥലത്ത് ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവൾ ധരിച്ച വേഷത്തെപ്പറ്റി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ നാളെ മറ്റെന്തൊക്കെ കേസുകളിലാണ് മറ്റുള്ളവരൊക്കെ കുടുങ്ങാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ.
എല്ലാവരും പഠിച്ചറിഞ്ഞ് എഴുതി തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചുള്ള ഡയലോഗൊന്നും അല്ലല്ലോ പറയുന്നത്. ഒരു സംഭാഷണത്തിൻ്റെ പേരിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കേസിനൊരാൾ ഇരയാകുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ശ്വാസം വിടാൻ പോലും ഭയപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് കാണാം. അത് ശരിയായ ഒരു പ്രവണതയല്ല. നിയമം നമുക്ക് സുരക്ഷിത ബോധമാണ് നൽകേണ്ടത്, അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയല്ല വേണ്ടത്. അത് സ്ത്രീയുടെ പേരിലായാലും ശരി, പുരുഷന്റെ പേരിലായാലും ശരി, അപ്പൻ്റെ പേരിലായാലും അമ്മയുടെ പേരിലായാലും ശരി, നിയമങ്ങൾ എല്ലാവർക്കും ആക്സസിബിൾ ആയിരിക്കണം, എല്ലാവർക്കും ഉപകാരപ്രദവുമായിരിക്കണം. ഭീഷണിപ്പെടുത്തുന്ന ഒരു ഡാമോക്ലീസിന്റെ വാളായിരിക്കരുത് നിയമം ഒരിക്കലും. ഇതാണ്. ഇതോടൊപ്പം ഈ ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ മറ്റൊരു പരാതി, അദ്ദേഹത്തിനെതിരെ പ്രസിദ്ധയായ ഒരു എഴുത്തുകാരി അഭിപ്രായപ്പെട്ടു എന്നാണ് ഒരു വാദം, ഒരു പരാതി. ആ സ്ത്രീ, ആ കഥാകാരി, ആ സ്ത്രീ, ആ മഹതി വാസ്തവത്തിൽ ഒരു കൊലയാളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. അതേ ഭാഷ തന്നെ ഒരു മുൻ ജഡ്ജി കൂടെ ഉപയോഗിക്കുണ്ടായി, ശ്രീ കമാൽ പാഷ. രണ്ടുപേരും ഒരേ സ്ത്രീയെ പറ്റി പറഞ്ഞാണെന്ന് യാദൃച്ഛികമായിരിക്കാം. ഒരു പക്ഷേ ഒരു പെൺകുട്ടിയെ അവളുടെ കാമുകനെ വിഷം കൊടുത്ത്, കഷായത്തിൽ വിഷം കൊടുത്ത് കൊന്നതിൻ്റെ വധശിക്ഷ വിധിക്കപ്പെടുകയുണ്ടായി. കോടതി ഉത്തരവാണത്, നാട്ടുകാരും പറഞ്ഞതല്ല. ഒരു ജഡ്ജി അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവൾക്ക് വധശിക്ഷ വിധിച്ചപ്പോൾ ഒരു മുൻ ജഡ്ജി തന്നെ ആ ശിക്ഷയെ കുറ്റം പറയുകയുണ്ടായി. ഒന്നാമത്. രണ്ടാമതൊരു വലിയ എഴുത്തുകാരിയാണിപ്പോൾ ആ ശിക്ഷ ശരിയായില്ല എന്ന രീതിയിൽ തോന്നിപ്പിക്കത്ത രീതിയിൽ അഭിപ്രായപ്പെടുന്നത്. ഇതെല്ലാം കോടതി അലക്ഷ്യമാവില്ലത്രേ. ഇതൊന്നും കേസിന് നിദാനമായ കുറ്റങ്ങളും അല്ലത്രേ. അതേസമയത്ത് ശ്രീ രാഹുൽ ഈശ്വർ ഒരു സ്ത്രീ പൊതുസ്ഥലത്ത് ഭാരത സ്ത്രീയുടെ സാംസ്കാരിക പൈതൃകങ്ങൾക്ക് നിരക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കാത്ത രീതിയിൽ വേഷം ധരിച്ചു എന്നൊരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസാണ് പോലും. ഇവിടെയാണ് ഈ ഇരട്ടത്താപ്പ്, ഈ ബയാസ്, ഈ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ വാസ്തവത്തിലുള്ളത്. ജെൻഡർ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് കൊണ്ട് അത് സാധാരണ സ്ത്രീക്കെതിരാണെന്നുള്ളൊരു വാദം ഉയർന്നു വരാറുണ്ട്. പുരുഷനും അതിനിരയാണ് പലപ്പോഴും ഈ കേസിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് ഒരു പരിഷ്കൃത സമൂഹം എല്ലാ വിഭാഗക്കാർക്കും സുരക്ഷിതത്വം ബോധമുണ്ടാക്കുന്ന നിയമങ്ങളായി ആയിരിക്കണം ഉണ്ടാവേണ്ടത്. അത് പക്ഷപാതപരമായിരിക്കരുത്. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ 1000 കൊലയാളികളെ കയറൂരി വിട്ടാലും ഒരൊറ്റ പെണ്ണുങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ ഒരൊറ്റ വ്യക്തിയെയും വെറുതെ വിടരുത് എന്നുള്ളതാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പലപ്പോഴും നിയമ നടത്തിപ്പിൻ്റെ ഉണ്ടാക്കുന്ന ഇമേജറികൾ ഉണ്ടായിത്തീരുന്നത്. നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഒരിക്കലും ഒരു ജനതക്കും തങ്ങളുടെ രാജ്യത്തെ നിയമങ്ങളെയോ ഭരണകൂടങ്ങളെയോ അനാവശ്യമായി വിമർശിക്കാനോ അഭിപ്രായം പറയാനോ പാടില്ല എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഏറ്റവും ആരോഗ്യകരമായ വിമർശനങ്ങളും നിരീക്ഷണങ്ങളും സംവാദങ്ങളും നടക്കണം. അതേ സമയത്ത് ഓരോ ലിംഗങ്ങളും വേർതിരിഞ്ഞ്, ഓരോ ഏജ് ഗ്രൂപ്പുകളും വേർതിരിഞ്ഞ് പരസ്പരം കലഹിക്കേണ്ട ഒരു അവസ്ഥ, ഗതികേട് ദയവായി നിയമനിർമ്മാതാക്കൾ ഉണ്ടാക്കി വെക്കരുത്, നിയമപാലകർ ആക്കി തീർക്കരുത്. ന്യായാസനങ്ങൾ നീതി നൽകുന്ന സ്ഥാപനങ്ങളായി തീരട്ടെ, അല്ലാതെ നീതിയുടെ ദാതാക്കളായി തീരുന്നതിന് പകരം നീതി പക്ഷപാതപരമായി വീതം വെക്കുന്ന ഇടമായി ന്യായാസനങ്ങൾ മാറാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.